എടാ, കാരപ്പറമ്പിൽ ബിരിയാണിയിൽ ദം പൊട്ടിച്ചെന്ന് തോന്നല്ലോ, സ്മെല്ല്. ഒന്ന് ഹരീഷ് വിളിച്ചു നോക്കട്ടെ.
ചേട്ടാ.
ഹരീഷേ.
ഓയ് പറ.
എടാ, ഇവിടെ എന്താ ഇങ്ങനെ ഒരു ഭയങ്കര സ്മെല്ല്? അവിടെ ബിരിയാണിയിൽ ദം പൊട്ടിച്ചു അല്ലേ?
ദം പൊട്ടിയിട്ടില്ല, ആ മണങ്ങെത്തിയാ.
മണ്ണെന്താടാ ഈ ടൗണിൽ മുഴുവൻ തീ. ഇതാ നമ്മുടെ ചെറൂട്ടി റോഡിൽ ഓഫീസിൽ വരെ എത്തി.
നീ ദമ്മെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ലട്ടാ.
ഇതൊരു പ്രത്യേക ദമ്മാണല്ലോ. എന്നാൽ
വരുന്നുണ്ട് അങ്ങോട്ട്.
ദം പൊട്ടിക്കുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ എത്തിയിരിക്കും.
ഒരു വയറ് വാടക കിട്ടും, എടുത്തോ ഒരു വയറ്.
യെസ് യെസ് നമ്മൾ നാലഞ്ച് നാലഞ്ച് വയറുമായിട്ടാണ് വരുന്നത്.
ചേച്ചി ആയോ?
ആയില്ല.
താ പള്ളേ പൈക്കുന്നത്.
ഇതൊന്ന് വേവട്ടടാ.
അല്ല, ഇതെപ്പോ വേവുക?
ഒന്ന് സബൂറായി ചങ്ങായിയെ.
എന്താ എന്താ ഐറ്റം?
നമ്മുടെ റോസ് ബ്രാൻഡിന് ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ
ആ ഫ്ലേവർ ഒട്ടും നഷ്ടപ്പെടാതെ നമ്മുടെ മസാലയ്ക്ക് ഇത് മസാല കുറച്ചുകൊണ്ട് ഒരു ദം ബിരിയാണി.
ആ പേരെന്താ ചേച്ചിയുടെ?
എൻ്റെ പേര് റിൻസി.
റിൻസി. അപ്പൊ റിൻസി ബിരിയാണി. ചേച്ചി എന്തായി?
ഫുഡ് ആയിക്കൊണ്ടിരിക്കുന്നു.
ആ
സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന മാതിരി നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കും.
ആ ആ അപ്പൊ എനിക്ക് കഴിക്കല്ലേ, ഞാൻ കുട്ടിയാണല്ലോ. ഏ നയൻറ്റി കിഡാ. ഇത്ത എന്തുണ്ട്? അല്ല പണി കഴിച്ചോ?
ഓ,
അല്ല അവിടെ പണി തുടങ്ങിയിട്ടുള്ളൂ എല്ലാരും.
അത് പെട്ടെന്ന് കഴിഞ്ഞ്.
കഴിഞ്ഞോ? നമുക്കെന്ത് ബിരിയാണി അല്ലേ?
അതന്നെ, കോഴിക്കോട്ടുകാർക്ക് എന്ത് ബിരിയാണിയാണ്.
ഇത് ബിരിയാണി. ആ
സാധാരണ കോഴിക്കോടൻ ദം ബിരിയാണി.
കോഴിക്കോട് ദം ബിരിയാണി. അപ്പൊ ഇത്ത എന്തുണ്ട്?
സുഖമായിട്ട് പോന്നു.
അല്ല വേവ് വല്ല ഇപ്പൊ നടക്കുമോ എന്നിട്ട്?
ദാ ദമ്മിട്ട് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഓ ദമ്മിട്ട് കഴിഞ്ഞു.
ദമ്മിട്ട് കഴിഞ്ഞോ? ആ ഒരു അരമണിക്കൂർ വേണ്ടി വരും അല്ലേ?
ആ ഒരു അല്ല ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അപ്പോൾ റെഡി.
ആ വരൂ.
പ്രൈസ് കിട്ടാനല്ല വന്നത്, എൻജോയ് ചെയ്യാൻ.
അല്ല ആ
അതെ അതെ അതെ.
പ്രൈസ് അല്ല പ്രശ്നം, നമ്മൾ എൻജോയ്.
അതെന്നെ പ്രൈസ് കിട്ടിയാലേ അതെനിക്ക് തന്നാ മതി, അത് വേണ്ടല്ലോ.
അത് നോക്കാം, ഞാൻ കിട്ടിയാൽ വിളിക്കൂല.
ആ കിട്ടിയാ കുടിക്കൂല, അപ്പൊ തരൂല്ല അല്ലേ?
ഇത്ര ആൾക്കാരുടെ ഒരു മുപ്പാളെ സെലക്ട് ചെയ്ത് ഞങ്ങൾക്ക് ചാൻസ് കിട്ടിയില്ലേ?
ആ
ഇവിടെ വന്ന് കുറെ ആൾക്കാരെ പരിചയപ്പെടാനും പറ്റി.
പറ്റി, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
അതന്നെ. അതെ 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 അതെ.
ആ
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പങ്ങളെ ഓരോ തരം മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി.
ഇത് കോഴിക്കോടൻ ദം ബിരിയാണി.
ആണോ?
അതെ,
അപ്പൊ ഫ്രൈ ചെയ്തിട്ടാ ഉണ്ടാക്കുന്നത്?
ആ, ഒത്തിരി ഫ്രൈ ചെയ്തു.
നല്ല ഫ്രൈ ആക്കും, ചെറു- ചെറുതായിട്ട് ഫ്രൈ ആക്കും.
ഇല്ല ഇല്ല, ചെറുതായിട്ട് ഫ്രൈ ആക്കും.
ആ, എന്താ ബിരിയാണിയുടെ പേരെന്താ?
ഇത് ഫീക്കാത്ത് ബിരിയാണി പറയും.
എന്താ?
ഫീക്കാത്ത് ബിരിയാണി.
അറിയോ?
അതിൻ്റെ മസാല വേറാണ്.
ആ, അത് പറഞ്ഞു തരില്ല.
ഏ ഇല്ല.
കേരളത്തിന്റെ ഭക്ഷണ തലസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയും അത് കോഴിക്കോടെന്ന്. നമ്മൾ കോഴിക്കോടിന്റെ ഭാഷ പറഞ്ഞാൽ കോഴിക്കോട്. എന്തായാലും Kerala Biryani Queen ഫെസ്റ്റ് ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇനിയിപ്പോൾ നാളെ അവധിയാണ്, മറ്റന്നാൾ മലപ്പുറത്താണ് അടുത്ത ഇവൻറ്റ്. ഇത് ഇങ്ങനെ പോയി തിരുവനന്തപുരം എത്തുമ്പോഴേക്കും സംഗതി ഞാൻ തടിച്ച് കൊഴുക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും മലപ്പുറത്ത് നിന്ന് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.